കേരളത്തിലിപ്പം നവനാസ്തികരെന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് എസൻസ് ഗ്ലോബൽ തന്നെയാണ്. ഓക്കെ, അതിപ്പോൾ വളച്ചു കിട്ടിയൊന്നും പറയേണ്ട കാര്യമില്ല. എസൻസ് ഗ്ലോബലിനെതിരെയുള്ള ഒരു കുറ്റപത്രമാണിത്. എക്സ് മുസ്ലിംസ് ഇസ്ലാമോഫോബിയ കൂട്ടുന്നു. എൻ്റെ അറിവിൽ ഈ എക്സ് മുസ്ലിംസ് എന്ന് പറഞ്ഞ് ഔദ്യോഗികമായിട്ടൊക്കെ പറഞ്ഞു നടക്കുന്നതിൽ ഒരാളൊഴികെ വേറെ ആരെങ്കിലും എസൻസിൻ്റെ ആയിട്ട് ബന്ധപ്പെടുന്നതായിട്ട് എനിക്കറിയില്ല. ഒരാളുണ്ട്, Arif Hussain. I know one person. ലിറ്റ്മസിലെ എല്ലാ വേദികളിലും സംസാരിക്കാറുണ്ട്, വരാറുണ്ട്. Is a free thinker, is ex Muslim. വയനാട്ടിൽ ഇന്നലെ ഉണ്ടായിരുന്നു, Arif hussain ഉണ്ട്. അത് കഴിഞ്ഞാൽ ഈ എക്സ് മുസ്ലിം എന്ന് പറഞ്ഞ കേരളത്തിലെ സംഘടനാ രൂപത്തിലോ അല്ലാത്ത രൂപത്തിലോ വന്ന ആരുമായിട്ടും എസൻസ് ഗ്ലോബലിനൊരു ബന്ധവുമില്ല. ബന്ധമില്ലെന്ന് മാത്രമല്ല, ഈ പറയുന്ന ആളുകളെല്ലാം they are after Essence Global. അവർ നമ്മളുടെ പുറകെ വിമർശനം.